എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ പ്രതീക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റിയതിനെ അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ദിവ്യ ബെന്നി. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി ഇടവകയിൽ നിന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡ്, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ അമ്മയുമാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷമായിട്ടും ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല. ആം, അഞ്ച് പ്രാവശ്യം എനിക്ക് മിസ്കാരേജായി പോയി. ഏഹ് പല ആശുപത്രിയിലും ചികിത്സയ്ക്കായിട്ടും പോയിരുന്നു. അപ്പോഴെല്ലാം ഡോക്ടർ ഞങ്ങളോട് നിർദ്ദേശിച്ചിരുന്നത് പ്രഗ്നൻ്റായ അന്ന് തൊട്ട് ഡെലിവറി വരെ ഇഞ്ചക്ഷൻ വേണമെന്നായിരുന്നു. ഏഹ് പക്ഷേ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം ചെയ്തെങ്കിലും അത് മിസ്കാരേജായി പോകുന്ന അവസ്ഥയാണ് ഉണ്ടായേക്കണേ. അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റ് ഇല്ലാതെ മൂന്ന് മാസമായിട്ട് ഡി എൻ സിയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഞാൻ മാനസികമായും ശാരീരികമായും വളരെയധികം വേദനയിലൂടെയാണ് കടന്നു പോയേക്കണേ. ഏഹ് ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളും എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മാതാവിനെയും ഈശോയെയും കൂട്ടുപിടിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ ഭർത്താവിനൊപ്പം ഗൾഫിലേക്ക് പോയി. അവിടെ വെച്ചിട്ടും ഞാൻ മിസ്കാരേജ് ആകുന്ന അവസ്ഥ ഉണ്ടായി. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒറ്റപ്പെട്ടു പോയി കരഞ്ഞ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം കൃപാസനത്തിലെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കാണാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ ഓൺലൈൻ ദിവ്യബലി കൂടാനും ശ്രമിച്ചിരുന്നു. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ളവരുടെ പ്രാർത്ഥനയിൽ അവരെ ആശ്വസ് മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ അവരെ ആശ്വസിപ്പിക്കാനായിട്ട് സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ പല ഡി എൻ സി സമയത്തും പല ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ മാതാവിനെയും ഈശോനെയും കൂട്ടുപിടിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ കൃപാസനത്തിലെത്തി തീർത്ഥാടന ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ എൻ്റെ മക്കളില്ലാത്ത അവസ്ഥയും എന്നോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട സൗമ്യ ചേച്ചിയുടെ ഉണ്ണിയുടെ അഞ്ചാം മാസത്തിൽ അറിഞ്ഞ ഹെർണിയ എന്ന രോഗം മാറാനും നിയോഗം വെച്ചിരുന്നു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉണ്ണിയുടെ രോഗം മാറാണെങ്കിൽ നീയും സാക്ഷ്യം പറയാനായിട്ട് ഈ അൾത്താരയിൽ കയറി നിൽക്കണമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ മക്കളില്ലാത്ത അവസ്ഥയും വെച്ചെങ്കിലും അത് മിസ്കാരേജായി പോയി. ഡി എൻ സി ചെയ്യാൻ നാട്ടിലേക്ക് വരേണ്ടി വന്നു. ആ സമയത്താണ് ഞാൻ കൃപാസനത്തിലെ സാക്ഷ്യം പറയാനായിട്ട് വരുന്നത്. അങ്ങനെ ഞാൻ ജോസഫച്ചനെ കാണാനും ജോസഫച്ചൻ്റെ കൈവെപ്പ് പ്രാർത്ഥന പ്രാർത്ഥനയും അതുപോലെ അച്ഛൻ തൈലം തന്ന് അടിവയറ്റിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാനും പറഞ്ഞു. പിന്നെ അച്ഛൻ പറഞ്ഞത് നീ നിൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നതെന്നാണ്. വേറെ ഒന്നും തന്നെ അച്ഛൻ പറഞ്ഞില്ല. ആ സമയത്ത് എനിക്കൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ ഗൾഫിലേക്ക് പോയി. അവിടെ വെച്ച് എനിക്ക് ഇഞ്ച പ്രഗ്നൻ്റ് ആവുമ്പോൾ ഇഞ്ചക്ഷൻ വേണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആ ഇഞ്ചക്ഷൻ ചെയ്യാൻ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തന്നെ ചെയ്യാനൊരു പേടിയായിരുന്നു. അപ്പോൾ അതിനായിട്ട് മാതാവ് എനിക്കൊരാളെ ഒരുക്കി തന്നു, ധന്യ ചേച്ചി ഒരുക്കി തന്നു. ധന്യ ചേച്ചി എപ്പോഴും, ധന്യ ചേച്ചി ഒരു നേഴ്സാണ്. അപ്പോൾ എൻ്റെ ഡെലിവറി ടൈമിലും എല്ലായ്പ്പോഴും ധന്യ ചേച്ചി കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എനിക്കൊരു സ്വപ്ന ദർശനമുണ്ടായി. ഞാനൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ച് ഡോക്ടർ എൻ്റെ കയ്യിൽ വെച്ച് തരുന്നത്. അത് കഴിഞ്ഞ ഒരു മാസമാകുമ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞാൻ പോലും എനിക്ക് രണ്ട് മക്കളാണെന്ന് അറിയുന്നതിന് മുന്നേ എൻ്റെ മമ്മിക്കൊരു സ്വപ്ന ദർശനമുണ്ടായി, എനിക്ക് രണ്ട് ആൺമക്കളാണെന്ന്. ഇന്ന് ആ ഉണ്ണികൾ ഇട്ട് കൊ ഇട്ട് വന്നിരിക്കുന്ന ഡ്രസ്സായാലും മമ്മി ആ സ്വപ്നത്തിൽ കണ്ട ഡ്രസ്സ് പോലെയാണ് ഞങ്ങൾ ഇട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഉണ്ണികളുടെ എല്ലാ ഞാൻ പ്രഗ്നൻ്റാണെന്ന് അറിയുന്നതും അതുപോലെ എല്ലാ സ്കാനിങ്ങുകളും എൻ്റെ ഡെലിവറിയൊക്കെ മാതാവിൻ്റെ ദിവസമായ ചൊവ്വാഴ്ച ദിവസമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ അഞ്ചാം മാസമായപ്പോൾ അഞ്ചാം മാസത്തിൽ മമ്മി എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ദുബായിലായിരുന്നു. അപ്പോൾ അഞ്ചാം മാസത്തിലെ അനോമലി സ്കാനിങ്ങിൽ ഒരു ഉണ്ണിയുടെ ലെൻസിൽ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ അംശമുണ്ടെന്ന് പറഞ്ഞു. അത് കൂടി വരാണെങ്കിൽ കൂടുതൽ കോംപ്ലിക്കേഷനാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. അങ്ങനെ ഡോക്ടേഴ്സ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാനിങ് പറഞ്ഞു. ആ ടൈമിൽ ഇവർ ആ വെള്ളത്തിൻ്റെ അംശം വളരെ കുറഞ്ഞതായിട്ട് അറിഞ്ഞു. അത് ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു മിറാക്കിളാണെന്നാണ്. കാരണം കൂടാണെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളായിരുന്നേ. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി പ്രാർത്ഥിച്ചും ഒരുങ്ങിയൊക്കെ പോയി. ആ സമയത്തൊക്കെ എനിക്ക് ഉടമ്പടി തൈലവും ഉപ്പും തേനും എല്ലാം ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറാം തീയതി ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റായതിനു ശേഷം ഇരു ജനുവരി ഇരുപത്തെട്ടാം തീയതി ഞാൻ രണ്ട് ആൺമക്കൾക്ക് ജന്മം നൽകി. യാതൊരു കുഴപ്പം തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഗൾഫിലായത് കൊണ്ട് തന്നെ ഹസ്ബൻഡിനൊന്നും നൈറ്റ് നിൽക്കാൻ പറ്റില്ല. പക്ഷെ ആ ടൈമിലൊക്കെ എനിക്ക് എൻ്റെ അമ്മയ്ക്കും മാതാവ് ഈശോയും കൂട്ടായിരുന്നു. കാരണം ഞങ്ങൾ പോലും അറിയാത്ത ആൾക്കാർ ഞങ്ങൾക്ക് സഹായത്തിനായിട്ട് ആ സമയത്തൊക്കെ എത്തിയിരുന്നു. അതുപോലെ ഞാൻ സൗമ്യ ചേച്ചിയുടെ ഉണ്ണിയുടെ സാക്ഷ്യം വന്നപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം അന്ന് ആ സാക്ഷ്യത്തിൻ്റെ പേര് ഒരു ജീവൻ രക്ഷിച്ച മരിയൻ്റെ മെൻറ്റർ ദിവ്യ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ധാരാളം പ്രാർത്ഥന സഹായങ്ങൾ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഒരു ധ്യാനം ഓൺലൈനായിട്ട് കൂടിയിരുന്നു. അപ്പോൾ ആ ബ്രദർ കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രദർ എന്നോട് പറഞ്ഞത്, നീ ഒരു പൂവാ ചോദിച്ചുള്ളൂ, നിനക്കൊരു പൂന്തോട്ടമാണ് തന്നേന്നാണ്. അങ്ങനെ കുറേയധികം അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോയത്. അങ്ങനെ ഉണ്ണികൾക്ക് ഒരു കുഴപ്പമില്ലാതെ മാതാവ് ഈശോയും ഞങ്ങളുടെ കയ്യിലേക്ക് തന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് മൂന്ന് മാസമാവണേക്കാൾ മുന്നേ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം ഒരു സമയ ചുരുക്കത്തിൻ്റെ ഒരു അടയാളം തന്നെയായിരുന്നു.
ഇതെല്ലാം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുകയാണ്. അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. കാരണം ഞാൻ ഗൾഫിലായതുകൊണ്ട് മമ്മിയോട് പറയും, ആരെങ്കിലും അവിടേക്ക് വരുന്നുണ്ടെങ്കിൽ പത്രം വാങ്ങി കൊടുത്തേക്കാൻ പറയും. അങ്ങനെ അവിടെ ഷാർജ പള്ളിയിലൊക്കെ ഞാൻ പത്രപ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ മാ മാതാവിൻ്റെയും ഈശോയുടെയും ഈ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി. ജീവിക്കുന്ന സാക്ഷികളാക്കി, പ്രത്യക്ഷീകരണത്തിൽ ജീവിക്കുന്ന സാക്ഷികളാക്കി ഉയർത്തിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിലൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലം പത്ത് വർഷമായിട്ട് വിറ്റ് പോവാനായിട്ട് തടസ്സം നേരിട്ടിരുന്നു. ആ സ്ഥലവും ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ആ സ്ഥലവും വിറ്റുപോയി. നേർച്ച വസ്തുക്കൾ ഞാൻ പ്രഗ്നൻ്റ് അല്ലാത്ത സമയത്ത് എൻ്റെ അടിവയറ്റിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അതുപോലെ ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചിരുന്നു. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഉത്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ. ഇസഹാക്ക് തൻ്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയും റബേക്ക ഗർഭിണിയാവുകയും ചെയ്തു. കർത്താവ് അവളോട് അരുളി ചെയ്തു, രണ്ട് വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത്. നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായിരിക്കും. ആദ്യം മുതലേ ദൈവം വലിയ വാഗ്ദാനങ്ങളാണ് എപ്പോഴും സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി നൽകുന്നത്. നമ്മുടെ പൂർവ്വപിതാവായ ഇസഹാക്ക് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതിരുന്ന അവസ്ഥയിൽ ഇസഹാക്ക് തന്നെയാണ് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഭാര്യയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ, റബേക്കയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളെ നൽകി ദൈവം അനുഗ്രഹിക്കുന്ന വചനഭാഗമാണ് നാം മെസ്സേജായി ഇവിടെ കേട്ടത്. ദിവ്യ ബെന്നി എന്ന ദമ്പതികൾ ഇവിടെ വന്ന് തങ്ങളുടെ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. ഒൻപത് വർഷമായിട്ടുള്ള ഒരു വലിയ ജീവിതഭാരത്തെയാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് മൂന്ന് മാസം കൊണ്ട് ഒൻപത് വർഷമായി സാധ്യമാകാതിരുന്ന ഒരു വലിയ സങ്കടത്തെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മൂന്ന് മാസത്തിലൂടെ ഉടമ്പടിയെടുത്ത് ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് സാധ്യമാക്കി കൊടുത്തത് രണ്ട് വിശേഷപ്പെട്ട നിധികളായ രണ്ട് കുഞ്ഞുങ്ങളെയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഒരു വലിയ സംഭവം ഈ മകളേറ്റു പറയുന്നത്, മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷിയായി സാക്ഷ്യം പറഞ്ഞപ്പോഴാണ് ജോസഫ് അച്ഛൻ്റെ ഒരു വലിയ കൈവെപ്പ് ശുശ്രൂഷ എനിക്ക് ലഭിച്ചത്. അച്ഛൻ മറ്റൊന്നും പറഞ്ഞില്ല, നീ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവുകയാണല്ലോ. അത് തന്നെ ഒരു വലിയ അനുഗ്രഹമായി ദിവ്യ ഏറ്റെടുക്കുകയായിരുന്നു. അവർക്ക് ഈ അൾത്താരയിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാനുള്ള വലിയ അനുഗ്രഹം ലഭിച്ചു. നമുക്കറിയാം, ഉടമ്പടിയിലൂടെ സാധ്യമല്ലാത്ത യാതൊരു കാര്യങ്ങളുമില്ല. പരിശുദ്ധ അമ്മയാണ് നമുക്ക് വേണ്ടി ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഇപ്പോഴും മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മുടെ എല്ലാ സങ്കടങ്ങളിലും. ദിവ്യ പറയുകയുണ്ടായി, ഞങ്ങളെ ആ വിദേശത്തായിരുന്നപ്പോൾ ആരും സഹായിക്കാനില്ലായിരുന്നു. ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ, സാമ്പത്തിക തകർച്ച, എല്ലാം ഒറ്റപ്പെട്ട് കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ സാമീപ്യം നമുക്ക് അനുഭവവേദ്യമാവുന്നത്. പരിശുദ്ധ അമ്മ തന്നെ മറ്റു പലരെയും നമ്മുടെ അടുത്തേക്ക് ദൂതനായി അയക്കുന്ന വലിയ വലിയ സാക്ഷ്യങ്ങൾക്ക് നാം ദൃക്സാക്ഷികളാകാറുണ്ട്. നാം യൂട്യൂബിൽ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ യോഗ്യതകളെല്ലാം നാം സമർപ്പിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്ക് ഏറ്റുപറയാൻ സാധിച്ചാൽ, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ബിഗ് സീറോ ആക്കി ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മ നമ്മുടെ ഫയലുകളെല്ലാം ഗ്രീൻ സിഗ്നൽ, ഗ്രീൻ സൈൻ ഇട്ടുകൊണ്ട് ഈശോയ്ക്ക് കൊടുത്ത് കൊടുക്കുന്നത്. മകനെ, അവരുടെ കാര്യങ്ങളെല്ലാം നീ ചെയ്തു കൊടുക്കണമെന്ന് ഈ അൾത്താരയിൽ വെച്ച് എപ്പോഴും നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് സ്വപ്ന ദർശനത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നൽകിക്കൊണ്ട്, സാമീപ്യം നൽകിക്കൊണ്ട് ദിവ്യയുടെ അമ്മയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവർക്ക് ജന്മ ജന്മം ലഭിക്കാൻ പോകുന്നതെന്ന വലിയൊരു അറിയിപ്പ് നൽകുകയുണ്ടായി. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് നമുക്ക് പോ നടക്കാൻ പോകുന്ന കാര്യങ്ങളും നമുക്ക് ദൈവം നൽകാനിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും കുറിച്ച് വലിയൊരു മുന്നറിയിപ്പുകൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് ഉടമ്പടിയിലൂടെ ദൈവം നമ്മോടുകൂടെ എപ്പോഴും ഉണ്ട്. പരിശുദ്ധ അമ്മ ഒരു സഞ്ചാരി മാതാവാണെന്നുള്ള വലിയ തിരിച്ചറിവും വിജ്ഞാനവും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അതുപോലെ തന്നെ ദിവ്യ പറയുകേണ്ട ഒരു വലിയ സങ്കടമായിരുന്നു, പത്ത് വർഷമായിട്ട് അവർക്കൊരു സ്ഥലം വിൽക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ഉടമ്പടിയെടുത്ത് ഉടനെ തന്നെ അവർക്ക് ആ സ്ഥലം വിൽപ്പന നടക്കുവാനായി അവർക്ക് സാധിക്കുകയുണ്ടായി. ഇവിടെ നിന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുക്കളൊക്കെ അവർ കൃത്യമായി ഉപയോഗിക്കുമായിരുന്നു. അവരുടെ പ്രഗ്നൻസി സമയത്തെല്ലാം അവർ രണ്ടുപേരും കൃത്യമായി പ്രാർത്ഥിക്കുകയും കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അവരുടെ പ്രഗ്നൻസി കാലഘട്ടത്തിൽ ഒരു കുഞ്ഞിന് ശ്വാസതടസ്സം, ഹാർട്ട് ബീറ്റ് ഇല്ല, ഇനി ഈ കുഞ്ഞ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു വലിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അമ്മ നൽകുന്ന കുഞ്ഞുങ്ങൾ ഒരിക്കലും തന്നെ നഷ്ടപ്പെട്ടതായി നമുക്ക് വലിയ അറിവില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർക്കത് അംഗീകരിക്കാനുള്ള വലിയ മാനസിക ശക്തി പരിശുദ്ധ അമ്മ നൽകിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതിമാരെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിത സങ്കടങ്ങളെയും കണ്ണുനീരിനെയെല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യയുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.